നൂറ്റി അൻപത് ഗ്രാം ഇഞ്ചി എടുത്തിരിക്കുന്നു. ഒരു പത്ത് മുഴുത്ത ചുമന്നുള്ളി എടുത്തിരിക്കുന്നു. ഇതേപോലെ വട്ടത്തിൽ വട്ടത്തിൽ ഇഞ്ചി അരിഞ്ഞെടുക്കുക, കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. ചുമന്നുള്ളിയും അതുപോലെ തന്നെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഞ്ചി വറുത്തെടുക്കാം. വറക്കാൻ നേരത്തെ ഇങ്ങനെ എണ്ണ മുങ്ങിക്കിടന്ന് വേണം വറക്കാൻ കേട്ടോ. ഇതേ പരുവാകുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. പൊടിക്കാൻ പരുവാകുന്ന രീതിയിലാകുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതുപോലെ ആ എണ്ണ തന്നെ ഇട്ട് ഈ ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ചുവന്നുള്ളി ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. നമുക്കതൊരല്പം കരിയേപ്പില ഇട്ട് കൊടുക്കാം. ഇത്ര ആയപ്പം ഉണ്ടോ ഈ കളറാകുമ്പം ഈ ഉള്ളി ഇങ്ങ് മാറ്റാ എടുക്കാവേ. മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിക്കാം. ഈ മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം കാണാൻ പാടില്ല കേട്ടോ, എല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം. ഈ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ നമ്മൾ അരിഞ്ഞെടുക്കുമ്പം കിച്ചൺ ടവലിൽ വെച്ച് നന്നായിട്ട് തുടച്ച് വെള്ളമില്ലാതെ വേണം അരിഞ്ഞൊക്കെ എടുക്കാൻ. ഇഞ്ചി അരഞ്ഞു പോകല്ലേ, ഇത് ഇങ്ങനെ പൊടിയുവേ ആകാവുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടിട്ട ഉള്ളി അങ്ങ് അരഞ്ഞു പോയി, അതങ്ങ് അരഞ്ഞു പൊക്കോട്ടെ കേട്ടോ. ഇഞ്ചി ഇങ്ങനെ പൊടിയുവേ ചെയ്യാവുള്ളൂ. ഈ എണ്ണ മൂത്ത് വരുമ്പം ശകലം കടുക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. കരിയേപ്പില മുറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറകെ അല്ല ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണാണ്. അതിൻ്റെ പുറകെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കായ ഇട്ട് കൊടുക്കാം.
ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് അലിയിച്ച് വെച്ചിരിക്കുക. അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഈ പുളിവെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഈ തിളയ്ക്കുമ്പം വെള്ളം പോരെന്നുണ്ടെങ്കിൽ അല്പം ചൂട് വെള്ളമേ ചേർക്കാവുള്ളൂ, പച്ചവെള്ളം എടുത്ത് ഒഴിക്കരുതേ. അപ്പം അത് തന്നെ അങ്ങ് തിളയ്ക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതേപോലെ കുറുകി വരുമ്പം നമുക്കത് അല്പം ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്നതാണ്, അതൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് മധുരം, അതായത് എപ്പോഴും അല്പം മധുരവും പുളിയൊക്കെ ഒന്ന് മുന്നിൽ നിൽക്കണേ. ഇതേ കണ്ട് ഇതേപോലെ നല്ല തിക്കായിട്ടിരിക്കണം. തണുത്ത് വരുമ്പോൾ നല്ല തിക്കായിട്ടിരിക്കണം. നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാളത്തേക്ക് ഇതിരുന്നോളും.